അത്ര ചെറുതാ ദുനിയാവ്. ആ ദുനിയാവിന്റെ പേരിൽ ഒരിക്കലും മനുഷ്യന് ആഖിറത്തിൽ അള്ളാഹുവിന്റെ മുൻപിൽ ആ വലുപ്പം കൊണ്ട് രക്ഷപ്പെടാൻ സാധിക്കുകയില്ല. അതുകൊണ്ടായിരുന്നു സ്വഹാബത്തിനൊക്കെ ദുനിയാവിൽ എന്തെങ്കിലും കിട്ടുമ്പോ അവർക്കെന്തോ ബേജാറ. ഒന്ന് കിട്ടുമ്പം അടുത്തത് വീണ്ടും കിട്ടുമ്പം അവർക്ക് ആശങ്കയാ. ഏത് നിമിഷവും പടച്ചോൻ തിരിച്ചു വിളിക്കുന്നു, ഈ തന്നതൊക്കെ അള്ളാന്റെ അരികിൽ ചോദ്യം ചെയ്യപ്പെടുമെന്നുമുള്ള ആദി. അതുകൊണ്ടാണല്ലോ എപ്പോഴും നമ്മൾ കേൾക്കുന്ന ഒരു ചരിത്രമുണ്ട്, വിശപ്പിന്റെ കാഠിന്യം കൊണ്ട് എഴുന്നേറ്റ് നടക്കുമ്പോ സിദ്ദീഖുൽ അക്ബറിനെയും ഉമർ ബിൻ ഖത്താബിനെയും അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയും ഒരു ദരിദ്രനായ സഹാബി വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോവുക. ആ വീട്ടിലാകെയുള്ള കുറച്ച് കാരക്ക എടുത്ത് റസൂലുള്ളാഹിന്റെ മുൻപിൽ വെക്കുമ്പോ 3 ദിവസത്തിലധികം പട്ടിണി കിടന്ന അള്ളാന്റെ ഹബീബ് ഒരു കാരക്കയെടുത്ത് ചീന്തി ഒരു കഷണങ്ങനെ ആകാശത്തേക്ക് പിടിച്ച് കരയുന്നു കണ്ടപ്പം സഹാബത്ത് ചോദിച്ചു, റസൂലേ, പട്ടിണി തന്ന റബ്ബിനോടുള്ള സങ്കടാണോ കരച്ചില്? തിരുദൂതൻ തിരിച്ചു പറഞ്ഞു, അല്ല സഹാബത്തെ, ഒരു കാരക്കയുടെ കഷണം, വല്ലാഹി സുമ്മ ലതുസ്അലുന്ന യൗമഇദിൻ അനിൻ നഈം, ഈ കാരക്കയുടെ കഷണത്തെക്കുറിച്ചും അള്ളാഹു നാളെ ചോദിക്കുമെന്ന് ചിന്തിക്കുമ്പോ എനിക്ക് വല്ലാത്ത പേടി തോന്നുന്നു. അള്ള ദുനിയാവിൽ എന്ത് തരുമ്പോഴും അവർക്ക് പേടിയാ. ആഖിറത്തിൽ അള്ള തരാൻ ഉദ്ദേശിച്ചത് പടച്ചോൻ ദുനിയാവ് തന്നു തീർക്കുകയാണോന്ന്, ഇതിനെപ്പറ്റിയൊക്കെ അള്ളാഹിനോട് മറുപടി പറയേണ്ടി വരുമല്ലോ എന്നുള്ള പേടി. ആ പേടി കൊണ്ട് തന്നെ അവർക്ക് എന്ത് കൂടുതൽ കിട്ടുമ്പോഴും അവർ കരയും. മദീനത്തെ പള്ളിയിൽ വന്ന് പൊട്ടി പൊട്ടി കരയും. ഇസ്ലാമിക ലോകത്ത് ഏറ്റവും വലിയ പീഡനം നേരിട്ടൊരു വ്യക്തിയായിരുന്നു ഖുബൈബ് റളിയല്ലാഹു അൻഹു. ഖുബൈബ് റളിയല്ലാഹു അൻഹുവിനെ പീഡിപ്പിച്ചത് ഇസ്ലാമിക ചരിത്രം പറയുന്നുണ്ട്, ചുട്ടുപഴുപ്പിച്ച ഇരുമ്പിന്റെ പരവതാനിയിൽ ഖുബൈബിനെ യജമാനൻ പിടിച്ചു കെട്ടും. എന്നിട്ട് അദ്ദേഹത്തിന്റെ പുറം ഒന്നടങ്കം പൊള്ളിച്ചു കളയും. വീണ്ടും ദേഷ്യം മാറാത്ത യജമാനൻ വിറകുകൊള്ളിയെടുത്ത് ഖുബൈബിന്റെ പുറത്തിങ്ങനെ കുത്തുമ്പോ ഖുബൈബ് റളിയല്ലാഹു അൻഹുവിന്റെ പൊട്ടിക്കരച്ചിൽ കേട്ട് അവിടെയുള്ള ആടുകൾ പോലും സങ്കടപ്പെട്ടിരുന്നു എന്നാ ഇസ്ലാമിക ചരിത്രം. ആ ഖുബൈബ് റളിയല്ലാഹു അൻഹുവിനെ ഇസ്ലാമിലേക്ക് കടന്നു വന്നു. അതിന്റെ പേരിലായിരുന്നു പീഡനം. യജമാനൻ ചോദിച്ച വില കൊടുത്ത് സിദ്ദീഖുൽ അക്ബർ അദ്ദേഹത്തെ മോചിപ്പിച്ചു. പിന്നീട് അദ്ദേഹത്തിന്റെ ജീവിതത്തിന്റെ പല ഘട്ടങ്ങളിലും ഉമർ റളിയല്ലാഹു അൻഹു ആരും അറിയാതെ ഖുബൈബിനെ ഒന്ന് കാണാൻ പോവും. എന്തിനാ? ഖുബൈബ് റളിയല്ലാഹു അൻഹുവിനെ ഇങ്ങനെ തിരിച്ചു നിർത്തി ഖുബൈബിന്റെ വസ്ത്രം ഇങ്ങനെ പൊക്കി ആ പുറമൊന്നിങ്ങനെ കാണും. ഉമർ നിന്ന് കരയും. സഹാബത്ത് ചോദിച്ചു, ഉമറെ എന്തിനാ കരയുന്നത്? ഖുബൈബ് റളിയല്ലാഹു അൻഹുവിന്റെ വെറും തൊലിയില്ലാത്ത അസ്ഥിക്കൂടമായ പുറം മുതുക് കണ്ട് കണ്ണുനീരോട് ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, അള്ളാഹുവിന്റെ ദുനിയാവിൽ ഞാനൊന്നും ഒന്നും സഹിച്ചിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നത് ഖുബൈബിന്റെ മുതുക് കാണുമ്പോഴാ. മരിക്കുന്നത് വരെ ഉമർ റളിയല്ലാഹു അൻഹു ഖുബൈബിനെ ഇടക്ക് കൂട്ടിക്കൊണ്ടുപോയി സ്വയം കരയായിരുന്നു എന്നാ.
ആ ഹുബൈബ് റളിയല്ലാഹു അൻഹുവിന് ഏകദേശം വാർദ്ധക്യത്തിലെത്തിയപ്പോ ഒരു കച്ചവടം തുടങ്ങി മക്കയിൽ, വമ്പിച്ച ലാഭം. നമ്മളൊക്കെ ഇന്ന് പറയാറില്ലേ, വലിയ നല്ല കയ്യാന്ന് പറയുന്നത് പോലെ തൊട്ടതൊക്കെ കച്ചവടം. സഹാബത്ത് പറയാൻ തുടങ്ങി, ഹുബൈബിന്റെ കാല് വെച്ച് കുത്തിയാ മതി, ആ കല്ലിന്റെ അടിയിൽ സ്വർണ്ണം ഉണ്ടാകും. അത്ര ബർക്കത്ത്. സമ്പത്തുകൾ കുമിഞ്ഞുകൂടാൻ തുടങ്ങി, പലരും അസൂയപ്പെടാൻ തുടങ്ങി. പിന്നീടൊരിക്കൽ ഉമർ റളിയല്ലാഹു അൻഹു നോക്കുമ്പോ കാണുന്നത് മദീന പള്ളിയുടെ ഒന്നാമത്തെ സഫിൽ വന്നിരുന്ന് ഹുബൈബ് റളിയല്ലാഹു അൻഹു ഇങ്ങനെ കരയാ. ഉമർ റളിയല്ലാഹു അൻഹു ചോദിച്ചു, എന്തേ ഹുബൈബ്? അദ്ദേഹം പറഞ്ഞു, അമീർ മുഅ്മിനീൻ, കച്ചവടം വലിയ ലാഭത്തിലാ, ഓരോ ദിവസവും എനിക്ക് വലിയ ലാഭം കിട്ടുന്നുണ്ട്. ഉമർ റളിയല്ലാഹു അൻഹു ചോദിച്ചു, സന്തോഷിക്കണ്ടേ ഹുബൈബേ? ഹുബൈബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇല്ല ഉമറെ, എനിക്ക് പേടിയാ തോന്നുന്നത്. എന്തിനു ഹുബൈബ്? ഇസ്ലാമിന് വേണ്ടി പലതും ഞാൻ സഹിച്ചിട്ടുണ്ട്, പലപ്പോഴും ഞാൻ പട്ടിണി കിടന്നിട്ടുണ്ട്. എന്റെ മുതുക് എന്റെ ശത്രുക്കൾ പൊള്ളിക്കുന്ന സമയത്ത് പോലും ഞാൻ ഒരു തരി സങ്കടപ്പെട്ടിട്ടില്ല. കാരണം ഇതൊക്കെ ഞാൻ സഹിച്ചത് എനിക്ക് അള്ളാഹുവിന്റെ സ്വർഗത്തിൽ ഒരിടം കിട്ടാനാ. പക്ഷെ ഇന്നെനിക്ക് തോന്നുന്നു ഉമറെ, അള്ളാഹു സ്വർഗത്തിൽ തരാൻ ഉദ്ദേശിച്ചത് ദുനിയാവിൽ ലാഭമായിട്ടും ദുനിയാവായിട്ടും അള്ള തന്നു തീർക്കുകയാണോ എന്നെനിക്കൊരു പേടി തോന്നുന്നുണ്ട് ഉമറെ. അതുകൊണ്ട് എനിക്ക് എന്റെ കച്ചവടം വേണ്ട ഉമർ, എനിക്ക് ലാഭവും വേണ്ട ഉമർ, എനിക്ക് അന്നന്നത്തേക്ക് കഴിയാനുള്ളത് മാത്രം മതി ഉമർ എന്ന് കണ്ണുനീരോടെ പറയുന്നുണ്ടെങ്കിൽ അവരങ്ങനെയാ ദുനിയാവിനെ കണ്ട്. ഏത് നിമിഷവും തിരിച്ചു പോകാനുള്ളൊരിടം. ഉമ്മയുടെ ഗർഭപാത്രത്തിൽ നിന്ന് ഡോക്ടർമാര് പറയാതെ തന്നെ നമ്മൾ ചിന്തിച്ചെടുക്കുന്ന ഒരു ലോകം, അള്ളാഹുവിന്റെ ദുനിയാവ്. ആ ദുനിയാവിനെ പറ്റിയ അള്ള വിശുദ്ധ ഖുർആനിലൂടെ പഠിപ്പിച്ചതും വല്ലാഖിറത്തു ഖൈറും വഅബ്ഖാ ബൽ തുഅ്സിറൂനൽ ഹയാത്തദ് ദുനിയാ. അവരിൽ പലരും ദുനിയാവിനാ പ്രാധാന്യം കൊടുക്കുന്നത് അല്ലേ? ഒന്ന് ചിന്തിച്ചു നോക്കി, ഈ ദുനിയാവിലെ ഈ കാലഘട്ടത്തിന്റെ ഇടക്ക് നമ്മൾ എന്തൊക്കെ സമ്പാദിച്ചിട്ടുണ്ട് അള്ളാഹുവിന്റെ അരികിലേക്ക്. അതുകൊണ്ടാ മുൻഗാമികളായ ഉലമാക്കൾ ഒരു കവിതയിലൂടെ പാടി പറഞ്ഞതും, വലത്തുക ഉമ്മുക യബ്ന ആദമ ബാഖിയ വന്നാസു ഹൗലക യദ്ഹകൂന സുറൂറാ ഫഅമൽ ബിനഫ്സിക ഇദാ തകുൻ ബകാ ഫീ യൗമി മൗതിക ലാഹികൻ മസ്റൂറാ. വലത്തുക ഉമ്മുക യബ്ന ആദം, ആദമിന്റെ മക്കളെ, നിങ്ങളെ ഉമ്മ നിങ്ങളെ പ്രസവിച്ചത് ബാക്കിയ, കരയുന്നവനായിക്കൊണ്ട. ജനിച്ച കുട്ടി കരഞ്ഞിട്ടില്ലെങ്കിൽ ആശുപത്രി മൂകമാകും. ജനിച്ച കുട്ടി കരഞ്ഞിട്ടില്ലെങ്കിൽ ഡോക്ടർമാര് വെപ്രാളപ്പെടും. ജനിച്ച കുട്ടി കരഞ്ഞിട്ടില്ലെങ്കിൽ കുടുംബക്കാര് കരയും. അങ്ങനെ കരയുന്നവനായിക്കൊണ്ടാണ് നിങ്ങൾ ജനിച്ചതെങ്കിൽ വന്നാസു ഹൗലക യദ്ഹകൂന സുറൂറാ, അന്ന് നിങ്ങളെ ചുറ്റും കൂടി നിൽക്കുന്നവരൊക്കെ ചിരിച്ചതാ. നിങ്ങളെ കരച്ചിൽ കണ്ട് കൂടി നിന്നവര് ചിരിച്ചത് അന്നാ. എങ്കിൽ ഫഅമൽ ബിനഫ്സിക ഇദാ തകുൻ ബകാ, നിന്റെ ചുറ്റും ചിരിച്ചവരൊക്കെ കരയുന്ന ഒരു ദിനം വരാനുണ്ട്. നെഞ്ചു പൊട്ടി അവർ കരയുന്ന ഒരു നിമിഷം വരാനുണ്ട്. ഫീ യൗമി മൗതിക ളാഹികൻ മസ്റൂറാ. അന്ന് അവർക്ക് നടുവിൽ ഒന്നും അറിയാത്തവനെ പോലെ നിശബ്ദനായി കിടക്കേണ്ടവനാ നീ. അന്ന് നിനക്ക് മനസ്സമാധാനത്തോടെ പുഞ്ചിരിച്ച് പടച്ചോന്റെ അടുത്തേക്ക് പോണെങ്കിൽ ഫഅമൽ ബിനഫ്സിക, നിനക്ക് നീ അധ്വാനിച്ചു തുടങ്ങണം ദുനിയാവിൽ. ഈ ദുനിയാവ് ഒരു വഞ്ചനയുടെ ലോകമാ. നിനക്ക് നീ അധ്വാനിച്ചു തുടങ്ങണം. അതുകൊണ്ടാ പ്രിയപ്പെട്ടവരെ, നമ്മളെ നാടും കുടുംബവും രക്ഷപ്പെടണമെങ്കിൽ ഈ ഒരു ചിന്ത നമ്മളെ മക്കളുടെ ഹൃദയത്തിൽ ഉണ്ടാവണം. നമ്മളെ മക്കൾക്ക് അറിയിച്ചു കൊടുക്കാൻ പറ്റണം. കാരണം ഇന്നത്തെ തലമുറ എല്ലാവരും മോശമാ എന്ന് ചിന്തിക്കരുത് കേട്ടോ. അങ്ങേയറ്റം നല്ല കഴിവുള്ള മക്കളാ. നമ്മൾ ചിന്തിക്കുന്നതിന്റെ അപ്പുറത്തേക്ക് ചിന്തിക്കാൻ പാകപ്പെട്ട മനസ്സാ. അതുകൊണ്ടാ കേരളം പ്രളയത്തിൽപ്പെട്ടപ്പോ നമ്മളൊക്കെ വീട്ടിലെ TV കണ്ടോണ്ടിരിക്കുന്ന സമയത്ത് കിട്ടിയതെല്ലാം നുള്ളിപ്പെറുക്കി വാഹനത്തിൽ തൂങ്ങിപ്പിടിച്ച് വയനാടിന്റെ ചുരം കയറി മണ്ണ് വാരിയത് ഈ യുവാക്കളാ, ഈ ചെറുപ്പക്കാരും മക്കളുമാ. ഇപ്പോഴും കോഴിക്കോടിന്റെയും കണ്ണൂരിന്റെയും വേണ്ട കൊയിലാണ്ടിയുടെയും ഹോസ്പിറ്റലുകളിൽ ഒരു നേരത്തെ ബ്ലഡ് കൊടുക്കാൻ വേണ്ടി കൈകിന്റെ ഞരമ്പുകൾ കാണിച്ചു കൊടുത്ത് ആരുമറിയാതെ ഇറങ്ങിപ്പോരുന്നവരും ചെറുപ്പക്കാരാ. ന്യൂ ജനറേഷനെ ആക്ഷേപിച്ചു അല്ലെങ്കിൽ അവരൊക്കെ മോശക്കാരി എന്ന് ചിന്തിക്കണ്ട. പാകാൻ അല്ലെങ്കിൽ മാറാൻ പാകപ്പെട്ട മനസ്സോടുകൂടി അവർ ജീവിക്കാൻ ആഗ്രഹിച്ച് കാത്തിരിക്കുമ്പോ അവർക്ക് കൃത്യമായ ദിശാബോധം കൊടുക്കുന്നിടത്ത് രക്ഷിതാക്കൾ പരാജയപ്പെട്ടു പലരും. ഒന്ന് ചിന്തിച്ചു നോക്കൂ, കഴിഞ്ഞ ഒരാഴ്ചന്റെ ഇടയ്ക്ക് ഒരു അരമണിക്കൂർ മക്കളെടുത്തിരുന്നവർ എത്ര പേരുണ്ട്? പ്രവാസ ലോകത്തു നിന്നും നാട്ടിലേക്ക് ഫോൺ വിളിക്കുമ്പോൾ മക്കളോട് മാത്രം ഒരു 20 മിനിറ്റ് 10 മിനിറ്റ് സംസാരിക്കുന്ന എത്ര രക്ഷിതാക്കളുണ്ട്? മകന്റെ യാത്രയെക്കുറിച്ചും വാഹനത്തെക്കുറിച്ചും അവന്റെ കൂട്ടുബന്ധങ്ങളെക്കുറിച്ചും ഇരുന്ന് സൗഹൃദത്തോടുകൂടി സംസാരിക്കുന്ന എത്ര പേരൻസ് ഉണ്ട്? ഞാൻ ആക്ഷേപിക്കല്ലോ, ചിന്തിച്ചോക്കണം. കാരണം ചെലവാക്കലും തിന്നാൻ കൊടുക്കലും അധ്വാനിക്കലും മാത്രമാ ജീവിതം എന്ന് തെറ്റിദ്ധരിക്കല്ലേ. ആ അമ്മാനെ വെട്ടിക്കൊന്ന ചെറുപ്പക്കാരനെ പോലീസ് കയ്യാമം വെച്ച് കൊണ്ടുപോകുമ്പം റിപ്പോർട്ടർമാർക്ക് നേരെ ഫ്ലൈയിങ് കിസ് കൊടുത്ത ആ ചെറുപ്പക്കാരൻ പറഞ്ഞൊരു വാക്കുണ്ട്, എന്റെ ഈ അവസ്ഥക്ക് നിങ്ങളും കാരണക്കാരാ. രണ്ടാം വയസ്സിൽ വാപ്പ ഉപേക്ഷിച്ച് പിന്നീട് നോക്കാൻ ആളില്ലാതെ ജീവിച്ചിരുന്ന എന്നെ പറ്റി നിങ്ങൾ ചിന്തിച്ചിരുന്നോ? ഒരു പിതാവിന്റെ സ്നേഹം തന്നിരുന്നോ? ഒരു കുടുംബത്തോട് കാണിക്കേണ്ടത് വെറും കിറ്റുകളിലും ഭക്ഷണത്തിലും മാത്രം ഒതുക്കാതെ ചേർത്ത് പിടിച്ച് എനിക്ക് ആരൊക്കെയോ ഉണ്ട് എന്ന് തോന്നിപ്പിക്കാൻ നിങ്ങൾക്ക് സാധിച്ചിട്ടുണ്ടോ എന്ന് ചെറുപ്പക്കാരൻ ചോദിക്കുന്നുണ്ടെങ്കിൽ നാളെ നമ്മളെ വീട്ടിലും അതന്നെയാ മക്കൾ ചോദിക്കാൻ ഒരുങ്ങുന്നത്. പാപ്പാക്കിന്ന ഓർമ്മ ഉണ്ടായിരുന്നോ? ഉമ്മാക്കിന്ന പരിഗണന ഉണ്ടായിരുന്നോ? ഞാൻ എന്റെ സങ്കടങ്ങളും എന്റെ ബുദ്ധിമുട്ടുകളും പറയുമ്പം അത് കേൾക്കാനിരുന്നോ? എന്റെ മുഖഭാവം മാറുന്നതിന്റെ വാപ്പ അറിഞ്ഞിരുന്നോ? ഉമ്മ അറിഞ്ഞിരുന്നോ? അറിയാൻ പറ്റുന്നില്ല പലർക്കും. അത് തിരിച്ചറിവോട് കൂടി ചേർത്ത് നിർത്താൻ ഇന്ന് രക്ഷിതാക്കൾക്ക്, എല്ലാവരും അത്തരക്കാര് എന്ന് ഞാൻ പറയുന്നില്ല. കാരണം നല്ല ജീവിതത്തിന്റെ ഏറ്റവും മനോഹരമായ പ്രായത്തിലെ കുട്ടികളാ ഇന്ന് ഏറ്റവും വലിയ ഭീകരത കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതെന്തുകൊണ്ടാ?
മദ്രസ വിദ്യാഭ്യാസ ഘട്ടത്തോടുകൂടി പലരുടെയും ദീനീ വിദ്യാഭ്യാസം അവസാനിച്ചു. പല വാപ്പാരുമാരും പറയും 7:30 കൊയിലാണ്ടി മദ്രസയിൽ പോയിട്ടുണ്ട് എന്ന്. 7-ാം വയസ്സ് വരെ അല്ലെങ്കിൽ 7-ാം ക്ലാസ് വരെ എന്ന് പറയുമ്പം അവന്റെ ജീവിതത്തിലെ 13 വയസ്സാ അല്ലെങ്കിൽ 12 വയസ്സാ അവന്റെ കുട്ടിത്ത പ്രായ. ആ പ്രായത്തിന്റെ അപ്പുറത്തേക്ക് അവന് തുടങ്ങുന്നത് ടീനേജ് പ്രായ. ആ ടീനേജ് പ്രായത്തെ ചരിത്രം പറയുന്നത് 13, 14, 15, 16, 17, 18, 19 ടീനേജ് പ്രായം. ആ പ്രായത്തിൽ മക്കളുടെ മനസ്സ് വളരും, വികാരം വളരും. 10ാം ക്ലാസ് വരെ നല്ല മോനായിരുന്നു, ഇപ്പോഴോ ഒരു കൊല്ലായിട്ടില്ല ലേക്ക് ലഗാനില്ലാത്ത പോക്ക. 10ാം ക്ലാസ് വരെ എന്റെ കുട്ടിനോട് മിണ്ടാറില്ലായിരുന്നു, ഇപ്പൊ ഞാൻ എന്ത് പറഞ്ഞതിനും തർക്കുത്തര. ടീനേജ് പ്രായ. ആ പ്രായത്തെ പറ്റി ലോകത്തിന്റെ ഹബീബ നബിത്തങ്ങൾ വരെ പറഞ്ഞു, അശാബു ശൗബത്തു മിനൽ ജുനൂൻ, അതൊരു ഭ്രാന്തമായ ലോകമാ. എന്തിനോടും മോഹം തോന്നും, എന്തിനോടും ആകർഷണം തോന്നും. ഹീറോയാവാൻ വാപ്പയാവാൻ സ്വയം വേഷം കെട്ടും. അവന് തോന്നും ചുണ്ടിലെരിയുന്ന സിഗരറ്റ് അവന്റെ ഹീറോയിസമാണെന്ന്. അതല്ലേ മീഡിയകൾ കുത്തിവെച്ചതും ആ പ്രായത്തിലല്ലേ മക്കളെ സ്വാധീനിച്ചതും. കഴിഞ്ഞ 8 വർഷങ്ങൾക്ക് ഇങ്ങോട്ട് കേരളം അനുഭവിച്ചത് മുഴുവനും ലിബറൽ മനോഭാവങ്ങളാ, ലിബറൽ ചിന്തകളാ. പരസ്പരം ബന്ധങ്ങളെ അകറ്റുന്നതോടൊപ്പം ഏത് ബന്ധത്തിനും പെണ്ണിനെ ആലോചിക്കാമോ എന്നുള്ള മാനസികാവസ്ഥയിലേക്ക് കേരളത്തെ കൊണ്ടെത്തിക്കാൻ ലിബറലുകൾക്ക് പറ്റി. ജീവിതത്തിന്റെ ആസ്വാദനം എന്നാൽ സ്വന്തം ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കലാണെന്ന് മക്കളെ മനസ്സിൽ അവർ കുത്തിവെച്ചപ്പോ അവരാദ്യം ആ കുത്തിവെക്കാൻ വേണ്ടി ഉപയോഗിച്ചത് മതനിരാസതയും നിഷേധവും യുക്തിവാദവുമായിരുന്നു. ആ യുക്തിവാദം മനസ്സിലേക്ക് കുത്തിവെച്ചാ പിന്നെ എന്താ എളുപ്പം? എല്ലാം ലിബറലാവും. എന്തുകൊണ്ടാ ഞാൻ കള്ളു കുടിക്കാത്തത്? എന്റെ മതന്നെ വിരോധിച്ചു. വാപ്പ വിരോധിച്ചതുകൊണ്ടല്ല, കുടിച്ചാ പൊരേക്കറ്റൂലെന്ന് വാപ്പ പറഞ്ഞതുകൊണ്ടല്ല. എന്റെ മതം എന്നെ വിരോധിച്ചു. എന്തുകൊണ്ടാ ഞാൻ പെണ്ണു പിടിക്കാത്തത്? എന്റെ മതം എന്നെ വിരോധിച്ചു. എന്തുകൊണ്ടാ ഞാൻ നല്ലൊരു മനുഷ്യനായി ജീവിക്കണം ആഗ്രഹിക്കുന്നത്? എന്റെ മതം എന്നെ പഠിപ്പിച്ചു. ശരി, ആ മതത്തെ ഞാൻ അങ്ങോട്ട് ഒഴിവാക്കി. ലിബറലുകളുടെ വാക്ക് കേട്ട് മതൊക്കെ പ്രശ്നമാണ്, മതമാണ് പ്രശ്നം, അതുകൊണ്ടൊരു മതത്തിന്റെ ചട്ടക്കൂട് വേണ്ട. പെണ്ണെ നിന്റെ പർദ്ദ മതത്തിന്റെ ചട്ടക്കൂടാണ്, പെണ്ണെ നിന്റെ മുഖം പർദ്ദ അല്ലെങ്കിൽ വസ്ത്രം അതൊക്കെ ചട്ടക്കൂടാണ്, പൊട്ടിച്ചെറിയണം. ക്യാമ്പസുകളിലേക്ക് ലിബറലുകൾ കയറി. ശരി, ഞാൻ പൊട്ടിച്ചെറിഞ്ഞാൽ പിന്നെ എനിക്ക് കുടിക്കാം, എനിക്ക് മതല്ല. എനിക്ക് വ്യഭിചരിക്കാം, എനിക്ക് മതല്ല. എനിക്ക് ഏത് കോലത്തിലുള്ള വസ്ത്രം ധരിക്കാം, ഹാഫ് സ്ലീവ് ഇടാം, ലെഗിൻസ് ഇടാം, ഇനി ആണിൻ്റെത് പെണ്ണിനിടാം, പെണ്ണിൻ്റെത് ആണിനിടാം, എനിക്ക് മതല്ല. ആ മതമില്ലായ്മയിലേക്ക് മക്കളെ കൂട്ടിക്കൊണ്ടുപോകാൻ അവർ കണ്ടെത്തിയത് മീഡിയകളായിരുന്നു. 15 സെക്കൻഡിന്റെ റീലുകളിലൂടെ മക്കളെ ഇൻഡിവിജ്വൽ അറ്റൻഷനിൽ നിന്നും മാറ്റാൻ അവർക്ക് സാധിച്ചു. അതുകൊണ്ടാ 15 മിനിറ്റിന്റെ ഇടക്ക് 30 മിനിറ്റായി പോയ മക്കൾക്ക് കാണാൻ 15 സെക്കൻഡിന്റെ ഇടക്ക് 30 സെക്കൻഡിലേക്ക് എത്തിയാ കാണാൻ മനസ്സ് അറ്റൻഷൻ ആവുന്നില്ല.
ഈ പോക്ക് വലിയ അപകടത്തിലേക്കാ. നമ്മളിപ്പോഴും വയലും പറഞ്ഞിട്ട് ഇങ്ങനെ ചിന്തിച്ച് ഒരു കുഴപ്പമില്ല, എല്ലാം സമ്പാദിച്ചു കൊടുക്കലുണ്ട് എന്നുള്ളതല്ല. ചേർത്ത് പിടിച്ചും ചേർത്ത് നിർത്തിയും മക്കളെ അള്ളാഹുവിന്റെ പരലോകത്തിന് വേണ്ടി ഒരുക്കാൻ പറ്റണം. അവർക്കറിയിച്ചു കൊടുക്കണം ദുനിയാവ് നശ്വരമാണെന്ന്, കാത്തിരിക്കുന്ന ഒരു ലോകം അവരെ അള്ളാഹു ഒരുക്കി വെച്ചിട്ടുണ്ടെന്ന്. ആ ബോധം മക്കളെ ഹൃദയത്തിൽ മരണാനന്തര ലോകത്തെക്കുറിച്ചുള്ള ഒരു ബോധത്തിലേക്ക് ആ മക്കളെ കൈപിടിക്കാൻ സാധിക്കണം, അറിയിച്ചു കൊടുക്കാൻ പറ്റണം ഓരോ നിന്റെ വരും വരായികകളും അതിന്റെ ദൂഷ്യങ്ങളെയും കുറിച്ച്. എന്നിട്ട് അവരുടെ ഹൃദയത്തിൽ നാഥനെ കുറിച്ച്, റബ്ബിനെ കുറിച്ചുള്ള ഒരു വലിയ ബോധം അവരെ ഹൃദയത്തിൽ സ്ഥാപിക്കാൻ പറ്റണം.